വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. ടൗണുകളിലെയും പൊതുനിരത്തുകളിലെയും മാലിന്യ പ്രശ്നങ്ങൾ മുഴുവൻ വ്യാപാരികളുടെ ചുമലിൽ അടിച്ചേൽപ്പിക്കുന്ന അന്യായമായ ഉത്തരവിനെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാനമൊട്ടാകെ നടത്തിവരുന്ന സമരത്തിന്റെ ഭാഗമായാണ് ജില്ലയിലും സമരം സംഘടിപ്പിച്ചത്. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടന്ന ധർണയ്ക്ക് മുന്നോടിയായി താഴ്ത്തി വണ്ടൻമേട്ടിൽ നിന്നും പ്രകടനമായാണ് വ്യാപാരികൾ എത്തിയത്.
പറയൂ, പറയൂ സെക്രട്ടറി, പഞ്ചായത്ത് രാജ് വാങ്ങി ഉദ്യോഗസ്ഥരെ വായിക്കൂ, ഉദ്യോഗസ്ഥരെ വായിക്കൂ.
മുഴുവൻ വ്യാപാരികളും സ്വന്തം ചെലവിലും ഉത്തരവാദിത്വത്തിലും എല്ലാ കടകളിലും ജൈവം, അജൈവം, ആപൽക്കരം എന്നിങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിർദ്ദേശിക്കുന്ന നിറത്തിലും വലിപ്പത്തിലുമുള്ള മൂന്ന് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ച് അതിൽ പൊതുജനങ്ങൾ കൂടി നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച അധികൃതർ നിശ്ചയിക്കുന്ന ഫീസ് നൽകി നിർമ്മാർജ്ജനം ചെയ്യണമെന്ന ഉത്തരവാണ് സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിൽ വീഴ്ച വരുത്തിയാൽ വൻതുക പിഴ ഈടാക്കാനുള്ള നിർദ്ദേശവും ഉത്തരവിലുണ്ട്. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടന്ന സമരം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേറ്റുകുഴി യൂണിറ്റ് പ്രസിഡന്റ് ജോസ് മഞ്ഞാടിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇപ്പോൾ തന്നെ മാലിന്യങ്ങൾ ശേഖരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നുണ്ട്. അതിനുള്ള ഫീസ് അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും പോരാഞ്ഞാണ് മൂന്ന് തരത്തിൽ നമ്മൾ ശേഖരിച്ച് ജൈവ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ, മറ്റേ അപകടകരമായ മാലിന്യങ്ങൾ എന്നിങ്ങനെ മൂന്ന് ബിന്നുകളിൽ ശേഖരിച്ച് നമ്മൾ വയ്ക്കുക എന്നുള്ളതല്ലാതെ അത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാത്രമാണ് ഇവർ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി എന്ത് ചെയ്യണം എന്ന് പറയുന്നില്ല. പക്ഷേ ബഹുമാനപ്പെട്ട വണ്ടൻമേട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് ഈയിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ജൈവമാലിന്യങ്ങൾ ഒരു പഞ്ചായത്തും എടുക്കുന്നില്ലെങ്കിലും ഞങ്ങളത് കൃത്യമായിട്ട് കൊണ്ടുപോയിക്കോളാം. ഇവിടെ ഈ തുമ്പൂർമുഴി മോഡൽ മാലിന്യ സംസ്കരണ പ്ലാന്റുണ്ട്. അവിടെ ഇത് ജൈവവളമാക്കി അവർ വിൽപ്പന നടത്തുന്നുണ്ട്. അതിൻ്റെ ജൈവവളത്തിൻ്റെ ഒരു വിൽപ്പനയുടെ ഉദ്ഘാടനം ഈയിടെ ഇവിടെ നടക്കുകയുണ്ടായി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുറ്റടി യൂണിറ്റ് പ്രസിഡന്റ് MC Raju അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വണ്ടൻമേട് യൂണിറ്റ് പ്രസിഡന്റ് S Thankavelu, Kochara unit president TK Abraham, Sunil Vandanmedu തുടങ്ങിയവർ സംസാരിച്ചു.